ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനനും രൂപയും കല്യാണിയും കിരണും എല്ലാവരും ചേർന്നിരുന്ന് രൂപയുടെ വീട്ടിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, അവൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞതിന് ശേഷം അവന്റെ പുറകെയായിട്ട് എന്റെ ആൾക്കാർ നടപ്പുണ്ട്, അതുകൊണ്ട് അവന്റെ എല്ലാ നീക്കങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അവൻ ഇന്ന് അവനൊരു കേക്ക് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, നാളെ മുറിക്കാനായിരിക്കുമെന്ന് പറയാണ്. അപ്പോൾ അതെ അതെ. അപ്പോൾ ആ സമയം യാമിനി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, കേക്കല്ല മുറിക്കേണ്ടത്, അവന്റെ കഴുത്താണ് മുറിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പൊ കല്യാണി പറയാണ്, ഒന്നും വേണ്ട യാമിനി ചേച്ചി, എന്തായാലും നാളത്തോടുകൂടി എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകുമല്ലോ, അതല്ലേ തിരിച്ചടിയാക്കി കിട്ടാൻ പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് പുറത്തൊരു കാറ് വന്ന് നിൽപ്പുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ സോണി ആൽബിയാണ്. അപ്പോൾ രൂപ പറയുന്നുണ്ട്, ദേ മോളും മരുമോനും എത്തിയല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അവരെല്ലാവരും അവിടേക്ക് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവര് അവരുടെ പെട്ടിയൊക്കെ എടുത്ത് കാറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഓടിച്ചെന്ന് എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആൽബി ചോദിക്കുന്നുണ്ട്, അല്ല എന്തായി നാളത്തെ കാര്യം, വെഡിങ് ആനിവേഴ്സറി ഒക്കെ എന്താണ് തീരുമാനം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വെഡിങ് ആനിവേഴ്സറി അതൊക്കെ എന്ത് മോനെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ചാരുമോളെ കൊണ്ടുവരാത്തതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവര് പറയാണ്, സോണിയൊക്കെ പറയുന്നുണ്ട്, അമ്മയ്ക്കും അപ്പനൊക്കെ എന്തായാലും കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ പോകത്തുള്ളൂ, അപ്പൊ അവര് രണ്ടുപേരും ഒറ്റപ്പെട്ട രീതിയിലാവും, അതുകൊണ്ടാണ് കുഞ്ഞിനെ കൊണ്ടുവരാഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ ആ സമയത്ത് ചാരുമോളെ കാണാത്തതിൽ ചെറിയൊരു വിഷമൊക്കെ ഉണ്ട്. എന്തായാലും നാളെ വെഡിങ് ആനിവേഴ്സറിക്ക് പുറമെ വലിയൊരു കാര്യം തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നിങ്ങനെ ആൽബിയോടും സോണിയോടും പറയുകയാണ്. അപ്പൊ അതെന്താ എന്ന് ആൽബി ചോദിക്കുന്ന സമയത്ത്, വേറൊന്നുമല്ല, നിന്റെ മാമനുണ്ടല്ലോ, അയാളെ നാളെ റോസ്റ്റ് ചെയ്യുന്ന ദിവസമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നുണ്ട്, അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പൊ യാമിനി പറയുന്നുണ്ട്, അതെ റോസ്റ്റ് ചെയ്യാൻ അതിന് വേണ്ട എണ്ണ ഞാൻ തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, വലിയ ചരിവിൽ തന്നെയാണ്, കാരണം നീളവും പൊക്കവും വണ്ണവും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അയാളെ മൊത്തത്തിൽ വറക്കണമെങ്കിൽ ഇത്തിരി എണ്ണ കൂടുതൽ വേണമല്ലോ എന്ന് പറയാണ്. അപ്പൊ അവര് നോക്കുന്ന കാണുമ്പോൾ രൂപ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും പരസ്പരം നോക്കണ്ട, കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു തരാം, വായോ എന്നും പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ രാഹുൽ ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടേക്ക് ശാരി വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ചിരി ഇതുവരെ നിന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എൻ്റെ ഈ ചിരി നാളെ പൊട്ടിച്ചിരിയായി മാറും, പലരും നാളെ പൊട്ടിക്കരയാനാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ പലതും പലതും പറയും, അതൊന്നും ഞാനൊന്നും വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാളത്തോടുകൂടി എല്ലാത്തിനും തീരുമാനമാകും. നിങ്ങൾ ഈ ചിരി ചിരിക്കുകയാണെങ്കിൽ നാളെ നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും, ഒരു ഷോക്കല്ല രണ്ട് ഷോക്ക് അടുപ്പിച്ച് നിങ്ങൾക്ക് തരേണ്ടി വരും, അതാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ ശാരി ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ രാഹുൽ പറയാണ്, എന്തായാലും നാളെ എന്തായാലും കാര്യങ്ങളൊക്കെ അറിയാം, നീ എന്നെ കുറ്റപ്പെടുത്തിയതൊക്കെ മതി എന്നുള്ള സംസാരിച്ച് അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങനെ സംസാരിച്ച് നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതായത് നമ്മുടെ സേനനും രൂപയും അങ്ങനെ കല്യാണിയും കിരണും സോണിയും ആൽബിയും എല്ലാവരും ചേർന്ന്. അപ്പൊ യാമിനിയാണ് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. അപ്പൊ യാമിനി പറയുന്നുണ്ട്, എത്ര നാളായി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ഞാൻ ഭക്ഷണം വിളമ്പിയിട്ട് എന്ന് പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, അത് ശരിയാണ്, എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞ്. അപ്പോൾ ശരിക്കും അറിഞ്ഞു തന്നെ യാമിനി ചേച്ചി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. അപ്പൊ അറിഞ്ഞു തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാലേ എന്ന് നമ്മുടെ സേനനും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് വലിയ സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അമ്മേ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു സെൽഫി എടുത്ത് അമ്മയുടെ ആങ്ങളയ്ക്ക് അയച്ചു കൊടുത്തേക്ക്, അതിൻ്റെ അടിയിൽ ഒരു ഹെഡിങ്ങും കൊടുത്തേക്ക്, ലാസ്റ്റ് സപ്പർ എന്ന്. അപ്പോൾ അത് ചെയ്യാം, പിന്നെ എൻ്റെ ആങ്ങളാന്നൊന്നും പറയണ്ട എന്നിങ്ങനെ രൂപ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോണി പറയാണ്, ഇപ്പോഴല്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതിനു മുൻപ് അമ്മയ്ക്ക് എന്തൊരു സ്നേഹമായിരുന്നു അമ്മയുടെ ആങ്ങളയോടെന്ന് പറയുന്നുണ്ട്. അതെ, അത് അയാൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടല്ലേ മോളെ. അപ്പോ കിരണും പറയണം, അതെ അതെ, എത്ര നാളാണ് അച്ഛൻ പറയുന്നത് ഞങ്ങൾ പറയുന്നതെന്നല്ല, അയാൾ പറയുന്നതായിരുന്നു വേദവാക്യം, അതിനൊക്കെ ഞാൻ നന്ദി പറയുന്നത് കല്യാണിയോടാണെന്ന് രൂപ പറയാണ്. എന്നോടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, മോള് കിരണിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ എല്ലാ തെറ്റിദ്ധാരണയും മാറിയത്, ഓരോന്നോരോന്നായി പുറത്തേക്ക് വരാൻ തുടങ്ങിയത്, അതുകൊണ്ട് ഞാൻ മോളോടാണ് കടപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കിരണും പറയുന്നുണ്ട്, അത് ശരിയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അതേടി നിന്റെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് കിരൺ പറയുമ്പോൾ, അങ്ങനെയൊന്നുമില്ല, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നന്മയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്തായാലും നാളത്തെ കാര്യം അത് എന്തായാലും നല്ല രീതിയിൽ നടക്കണമെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാഹുലിന്റെ ഫോണിലേക്ക് ഈ ഒരു പിക്ചർ വരികയാണ്. ഇവരെല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച വരുന്നുണ്ട്. അങ്ങനെ അത് കണ്ടിട്ട് പിന്നെയും ചിരിക്കുകയാണ് രാഹുൽ. അപ്പൊ ശാരി വന്നിട്ട്, പിന്നെയും നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താ മനുഷ്യൻ നിങ്ങൾക്ക് സംഭവിച്ചത്? അപ്പോൾ ഞാൻ പറയുന്നത് അതുപോലെ അനുസരിക്കുന്ന എൻ്റെ ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആര് രൂപയല്ലേ, അതൊക്കെ ഞാൻ ആദ്യമേ അറിഞ്ഞതാണെന്ന് പറയുന്നു. അപ്പോൾ നീ ഈ ഫോണൊന്ന് നോക്കിയെന്നും പറഞ്ഞ ആ ചിത്രം കാണിച്ചു കൊടുക്കാണ്. ആ എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്, മോനും മരുമോളും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പം അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കണ വായിക്കടി എന്ന് പറയുന്നു. അപ്പോൾ ലാസ്റ്റ് സപ്പർ നിങ്ങളൊക്കെ ഇതൊക്കെ വിശ്വസിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ശാരി. അപ്പൊ ആ സമയത്ത് എന്തായാലും ചന്ദ്രസേനനെ അവള് ഞാൻ പറയുന്ന പോലെ തന്നെ അവള് ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ വിശ്വസിക്കരുത്, കാരണം നമ്മുടെ സോണിയെ ദ്രോഹിച്ചതാണ് ആ വിക്രം. അവനെ അവളുടെ ജീവിതത്തിൽ നിന്ന് ആ സമയത്ത് രൂപയ്ക്ക് ഒരുപാട് വിഷമിച്ചതാണ്. പിന്നെ സ്വജാതി അല്ലെങ്കിലും അവളെ സ്വീകരിക്കാനായിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്. അത് ചന്ദ്രസേനന്റെ കൂട്ടുകാരന്റെ മകനാണ്. അവരുടെയൊക്കെ കൂടെയായിരുന്നു ചന്ദ്രസേനൻ രൂപയുമായി പിണങ്ങിയിട്ടുള്ള ആ ഒരു ദിവസങ്ങളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. അങ്ങനെയുള്ള ഇങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രസേനെ രൂപ കൊല്ലുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ, രൂപ എന്തെങ്കിലും ചെയ്യോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നാളെ കാണാം, ഇതിനെ പറ്റിയുള്ള തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നാളെ പറഞ്ഞാൽ പോരെ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. ആ മതി മതി, നാളെ പോയിട്ട് പട്ടി ചന്തയ്ക്ക് പോയിട്ട് വരുന്നത് പോലെ പോയിങ്ങ് പോര് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം തന്നെ നമ്മുടെ രൂപയാണെങ്കിൽ വേഗം രാഹുലിനെ വിളിച്ചു വരാൻ പറയുകയാണ്. ഏട്ടാ, ഞാൻ എന്തായാലും വിഷം കൊടുത്തിട്ടുണ്ട്, ബെഡ് കോഫിയിലാണ് കൊടുത്തിട്ടുള്ളത്. അയാൾക്ക് കുടിച്ചപ്പം തന്നെ എന്തൊക്കെയോ ഒരു പ്രയാസങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും എന്ന് പറയുമ്പോൾ, ആണോ, എന്തായാലും നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം എന്നെ വിളിച്ചറിയിക്ക്, അവിടെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉവ്വ, എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പം ആ കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോഴേക്കും അവിടേക്ക് എത്തിക്കൊണ്ട് എന്ന് പറയാണ്. അങ്ങനെ കാണിക്കുന്നത് അപ്പുറത്തെ വീട്ടില് കിരണിന്റെ വീട്ടില് അവിടുത്തെ ആ ജോലിക്കാരി ആ ആൻറ്റി അവിടെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്, സിറ്റ് ഔട്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കല്യാണിയും കിരണും ഒരുങ്ങിയിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പൊ ആ ആൻറ്റി ചോദിക്കുന്നുണ്ട്, മോനെ എന്തൊക്കെയാ നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും എല്ലാ കളികളും ഇന്നത്തോട് തീരും, അവസാനിക്കും എന്ന് പറയാണ്. എനിക്കും വരണമെന്ന് ആഗ്രഹമുണ്ട് എന്നത് പറയുമ്പോൾ വേണ്ട ആൻറ്റി എന്തായാലും ഇവിടെ നിന്നോ, കാരണം എല്ലാ കാര്യങ്ങളും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ആന്റിക്ക് കാണിച്ചു തരാം, നമുക്ക് എല്ലാവർക്കും കൂടി അതിരുന്ന് കണ്ട് സന്തോഷിക്കാം എന്ന് പറയാണ്. അപ്പൊ താരയും കൂടി പോകുന്നുണ്ട്. അപ്പൊ താര വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ താര വരുന്നുണ്ട്, എല്ലാത്തിനും അവരും കൂടി ദൃക്സാക്ഷിയാവേണ്ടതാണ്, താര ആന്റിയുടെ ആവശ്യം അവിടെയുണ്ട്, ആന്റി ബോൾഡായിട്ട് നിൽക്കേണ്ടിടത്ത് നിൽക്കണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കിരൺ. അങ്ങനെ എല്ലാവരും മൂന്ന് പേരും കാറിൽ കയറി പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിൽ കല്യാണി ചോദിക്കുന്നുണ്ട്, അപ്പുറത്തെ ജനല് തുറന്നു കിടക്കുന്നുണ്ടല്ലോ, അയാൾ ഇങ്ങോട്ട് തന്നെയായിരിക്കില്ലേ നോക്കി നിൽക്കുന്നത്, അപ്പൊ നോക്കട്ടെ എന്നും പറഞ്ഞങ്ങനെ അവർ മൂന്ന് പേരും കാറിൽ കയറി പോവുകയാണ്. അപ്പൊ നമ്മുടെ രാഹുലാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട്, ആ അവന്റെ അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയ വിവരം അറിഞ്ഞിട്ട് ഓടിപ്പെടഞ്ഞ് പോകുന്നതാണെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ശാരി വരുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിലെ ആ ഒരു ആന്റി, ജോലി ചെയ്യുന്ന ആന്റി ഇങ്ങനെ തുടയ്ക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ഈ കിളവിയായോ നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനോ, എന്തൊക്കെ നീ പറയുന്നത്, ആ കല്യാണിയും കിരണും താരയും കൂടി കാറിൽ പോകുന്നത് കണ്ട് അത് നോക്കി നിന്നതാണ്. ആ താരയുടെ നോട്ടം നിങ്ങൾ നിർത്തിയില്ലേ, ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ ചാരി വഴക്ക് പറയുമ്പോൾ ഞാൻ അതൊന്നല്ല നോക്കിയത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നെ സംശയിക്കുന്നത്, എന്തായാലും നീ അപ്പൊ നമ്മുടെ ശാരി പറയുന്നുണ്ട്, എനിക്കൊരു സംശയം തോന്നിയപ്പോഴാണ് ഞാൻ സത്യങ്ങളുടെ പുറകെ പോയത്. അതായത് സരയു എൻ്റെ മകളല്ല എന്ന സത്യം മനസ്സിലാക്കിയത്, ആ താരയുടെ മകളാണെന്നുള്ളത്. അപ്പോൾ സരയു അത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് രാഹുൽ. ആവോ ആർക്കറിയാം, എനിക്ക് തോന്നിയ സംശയം ഇനിയിപ്പോൾ അവൾക്ക് എങ്ങനെ തോന്നി, അവൾ സത്യം കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ശാരി അവിടെ നിന്നും പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രാഹുൽ ഒരു ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.